I P എല്ലിൽ ഇന്ന് രണ്ട് മത്സരങ്ങളാണ്. ഉച്ചയ്ക്ക് മൂന്നരയ്ക്ക് ചെന്നൈ ഡൽഹിയും രാത്രി ഏഴരയ്ക്ക് പഞ്ചാബ് കിങ്സ് രാജസ്ഥാൻ റോയൽസിനെ നേരിടും. രാജസ്ഥാൻ റോയൽസ് നായകനായി സഞ്ജു സാംസൺ തിരിച്ചെത്തും.
ധോണിയെ കാട്ടിയുള്ള നമ്പറൊന്നും ഇനി നടക്കില്ല. സ്വന്തം ആരാധകർ തന്നെ വിമർശനവുമായി രംഗത്തെത്തിയതോടെ ചെന്നൈ സൂപ്പർ കിങ്സ് ഒരു കാലത്തുമില്ലാത്ത പ്രതിസന്ധിയിലാണ്. മുംബൈ ഇന്ത്യൻസിനെ തോൽപ്പിച്ചു തുടങ്ങിയെങ്കിലും പതിനേഴ് കൊല്ലത്തിന് ശേഷം സ്വന്തം തട്ടകത്തിൽ ബംഗളൂരുവിനോടും ഗുവാഹത്തിയിൽ പോയി രാജസ്ഥാനോടും തോറ്റ ചെന്നൈ പോയിന്റ് പട്ടികയിലെ അടിവാരം ടീമുകളിലൊന്നാണിപ്പോൾ. നായകൻ ഋതുരാജിനെയും രച്ചിൻ രവീന്ദ്രയെയും ഒഴിച്ചുള്ള ബാറ്റർമാരെല്ലാം മിസ് ഫയറിംഗ് ആണ്. ആരാധകരെ ആനന്ദിപ്പിക്കാൻ മാത്രമുള്ള ധോണിയുടെ കാമിയോ ഇന്നിംഗ്സുകൾ മതിയോ എന്നും ചോദ്യം. വിമർശനങ്ങളെയെല്ലാം ബൗണ്ടറി കടത്താൻ ചെപ്പോക്കിലെന്ന ഡൽഹി ക്യാപിറ്റൽസിനെതിരെ മികച്ച ജയം അനിവാര്യമാണ് മുൻ ചാമ്പ്യന്മാർക്ക്. അതേസമയം തുടർച്ചയായ മൂന്നാം ജയമാണ് അക്സർ പട്ടേലിന്റെ ഡൽഹി ക്യാപിറ്റൽസിന്റെ ലക്ഷ്യം. സ്പിൻ കെണിയൊരുക്കി കാത്തിരിക്കുന്ന ചെന്നൈക്ക് അക്സർ പട്ടേൽ കുൽദീപ് യാദവ് ജോഡിയിലൂടെയാണ് ഡൽഹിയുടെ മറുപടി. എട്ട് വിക്കറ്റുമായി പേസർ മിച്ചൽ സ്റ്റാർക്കും മിന്നും ഫോമിലുള്ളപ്പോൾ ചെന്നൈ പിച്ചിനെ നന്നായി അറിയാവുന്ന ഫാഫ് ഡുപ്ലസിയും കെ എൽ രാഹുലും ഡൽഹിയുടെ ബാറ്റിംഗ് നിരക്ക് കരുത്തേകും. രാജസ്ഥാൻ നായകനായി സഞ്ജു സാംസന്റെ മടങ്ങിവരവാണ് രണ്ടാം മത്സരത്തിലെ ടോക്കിംഗ് പോയിന്റ്. തുടക്കം മോശമായെങ്കിലും ചെന്നൈയെ വീഴ്ത്തി അക്കൗണ്ട് തുറന്ന രാജസ്ഥാന് സഞ്ജു മുഴുവൻ സമയവും ഫീൽഡിലെത്തുന്നത് നൽകുന്ന ആത്മവിശ്വാസം ചെറുതല്ല. അതേസമയം വിജയക്കുതിപ്പ് തുടരാനാണ് പഞ്ചാബ് പാടുകെട്ടുന്നത്. ശ്രേയസ് അയ്യർക്ക് കീഴിൽ അടിമുടി മാറിയ പഞ്ചാബ് ഇതുവരെയുള്ള മത്സരങ്ങൾ പരിശോധിച്ചാൽ ഏറ്റവും കരുത്തരായ ടീമാണ്. Sports desk twenty four.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.